നമ്മുടെ എല്ലാ കൂട്ടുകാരെയും J4U ടിപ്സിൻ്റെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ചെടിയാണ് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ബോൾസം പ്ലാന്റ് അല്ലേ. പുതിയ ചെടി നമ്മുടെ കയ്യിൽ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും കളറും. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ഒരു വെറൈറ്റി കളറുകളാണ്. ഈ കളറ് നമുക്കങ്ങനെ കിട്ടാനില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പം നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന മദർ പ്ലാന്റിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് ഇപ്പോൾ കുത്തിപ്പിടിപ്പിച്ച് റെഡിയാക്കി എടുത്തേക്കണ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതൊക്കെ. ഇതാ ഇത്, പിന്നെ ഇതാ ഇത് മറ്റൊരു കളറ്, ഇത് മറ്റൊരു കളർ കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റുമാണ്.
ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പൂച്ചെടികൾ വേണ്ടവരുണ്ടല്ലോ, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെയുണ്ടല്ലോ, ഈ ഒരു ചെടീനെക്കുറിച്ച് പറയുവാണെങ്കിൽ ഈ ചെടിയുടെ, അതായത് നമ്മുടെ ഈ ഒരു പൂക്കളെ കണ്ടിട്ടാണ് കുറേ പേര് ചോദിച്ചു കേട്ടോ, ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന്. അപ്പം നമ്മളിത് നട്ട് വച്ചേക്കണത് ഞാൻ നമ്മുടെ സാധാരണ പോട്ടിലും നട്ടിട്ടുണ്ട്, ഗ്രോ ബാഗിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി നടുമ്പം നമ്മൾ കൂടുതലും മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നീ ഒരു മിശ്രിതത്തിൽ വേണം നമ്മുടെ ചെടികളെ നട്ടു കൊടുക്കാനായിട്ട്. അപ്പം നട്ട് കഴിഞ്ഞിട്ട് ആദ്യ ദിവസങ്ങളിലൊന്നും ഒത്തിരി വെള്ളം കൊടുക്കരുത് കേട്ടോ. ഈ ചെടിയുണ്ടല്ലോ നമ്മുടെ ഓരോരുത്തരുടെ മണ്ണുമായിട്ട് പിടിച്ച് സെറ്റായി എന്ന് കണ്ടതിന് ശേഷം പിന്നീട് നമുക്ക് നല്ല സൺലൈറ്റ് ഉള്ള ഭാഗത്തേക്ക് എടുത്തു വെച്ച് നനച്ചു കൊടുക്കാവുന്നതാണ്. പിന്നീടുണ്ടല്ലോ നമ്മളൊരു 15 ദിവസം കൂടുമ്പോൾ NPK 19 നമ്മുടെ ചെടികളിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെയുണ്ടല്ലോ നമ്മുടെ കയ്യിൽ എന്താണ് ഒരു പെസ്റ്റിസൈഡ് ഉള്ളത് അതൊരു 20 ദിവസം കൂടുമ്പോൾ നമ്മുടെ ഈ ഒരു ബാൾസം ചെടിക്ക് അടിച്ചു കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോൾസം ചെടിക്ക് പെട്ടെന്ന് പുഴു വരുന്ന ഒരു പ്രവണതയുണ്ട്. ഈ ഒരു ബോൾസം പ്ലാന്റ് ഉണ്ടല്ലോ, അതിനെ നമ്മൾക്ക് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഹാങ് ചെയ്തിടാനും പറ്റും കേട്ടോ. അത്യാവശ്യം ചെറിയൊരു സൺലൈറ്റ് ഇങ്ങനെ ലഭിച്ചാൽ മാത്രം മതി കേട്ടോ.